നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ആറിലെ World Cup ഫൈനലിലായിരുന്നു ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവം അരങ്ങേറിയത്. നമുക്കറിയാം, ആ ഒരു കലാശ പോരാട്ടത്തിൽ ഫ്രാൻസും ഇറ്റലിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഫ്രഞ്ച് സൂപ്പർ താരമായ Zinedine Zidane ഇറ്റാലിയൻ താരമായ മാർക്കോ മറ്റരാസിയെ തലകൊണ്ട് ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് Zidane റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. മാത്രമല്ല, ആ ഒരു കലാശ പോരാട്ടത്തിൽ ഫ്രാൻസ് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ആ സംഭവത്തെക്കുറിച്ചുള്ള നിജസ്ഥിതിയൊക്കെ പിന്നീട് പുറത്തു വന്നതാണ്. സിദാന്റെ സഹോദരിയെ Materazzi അപമാനിച്ചതിനെ തുടർന്നായിരുന്നു അദ്ദേഹം മറ്റരാസിയെ ഇടിച്ചു വീഴ്ത്തിയത്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം മാർക്കോ Materazzi ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും സിദാനെ താൻ നേരിട്ട് കണ്ടിട്ടില്ലെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയാണ് അന്ന് ഉണ്ടായത്. എൻ്റെ കരിയറിനോട് നീതി പുലർത്താത്ത ഒരു പ്രവൃത്തിയാണ് ഞാനന്ന് ചെയ്തത്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ ഫൈനൽ മത്സരം ഒട്ടേറെ തീവ്രത നിറഞ്ഞതും സംഘർഷങ്ങൾ നിറഞ്ഞതുമായിരുന്നു. അതിനിടയിൽ Zidane എനിക്ക് അദ്ദേഹത്തിന്റെ ജേഴ്സി നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ജേഴ്സിക്ക് പകരം അദ്ദേഹത്തിന്റെ സഹോദരിയെ വേണമെന്നാണ് ഞാൻ മറുപടി നൽകിയത്. അതോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. എല്ലാവരും ഓർമ്മിക്കുന്ന ഒരു പ്രതികരണമാണത്. അതിനുശേഷം ഞാൻ ഇതുവരെ സിദാനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഇതാണ് മാർക്കോ Materazzi ഇപ്പോൾ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് അന്ന് സിദാനോട് പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ ഖേദം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായ ചെന്നൈയിൻ എഫ് സിയുടെ താരമായിക്കൊണ്ടും പരിശീലകനായിക്കൊണ്ടും പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് Materazzi. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സിദാന്റെ മുഖംമൂടി അണിഞ്ഞു വന്ന് മറ്റരാസിയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ പിന്നീട് വാർത്തകളിൽ ഇടം നേടിയ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.